നമ്മുടെ ഈ മാർജിനലൈസ്ഡ് എന്ന് പറയാവുന്ന ചില കഥാപാത്രങ്ങളുണ്ട് അല്ലേ, ചില സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ പറയാവുന്ന സാധാരണ നമ്മൾ വളരെ അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്നുള്ള ജീവിത സാഹചര്യങ്ങളിലുള്ള ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ വളരെ സാധാരണ ആളുകളെ കണ്ണടച്ചു വിടുന്ന ചില കാര്യങ്ങൾ പറയാൻ തയ്യാറായപ്പോൾ അതിനോടുള്ള സമൂഹത്തിൻ്റെ വായനക്കാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്ന് പറയാമോ? അങ്ങനെ ചില ഉദാഹരണങ്ങളുണ്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ തെറി കേട്ടിട്ടുള്ള എൻ്റെ കഥയെന്ന് പറയുന്നത് പെണ്ണാച്ചിയാണ്. പെണ്ണാച്ചി സാറ് പറഞ്ഞ പോലെയുള്ള ഒരു പശ്ചാത്തലത്തിലുള്ള ഈ ഹോമോസെക്ഷലും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു തുരുത്ത് നമ്മുടെ ഇതുപോലുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു കഥയാണ്. ആ കഥയ്ക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നെ ചീത്ത പറയുന്നത്. എനിക്ക് KCBC ഒരു അവാർഡ് തന്നു. അപ്പോൾ ആർത്തിങ്കലുള്ളൊരു സ്കൂളിലെ ഹെഡ് മാഷാണെന്ന് തോന്നുന്നു, എന്നെ രാത്രി വിളിച്ചിട്ട് ചോദിച്ചു, ഈ കഥ കുട്ടികളുടെ മുന്നിൽ എങ്ങനെ വായിക്കും, ഇത് ഇത്രയും മോശമായിട്ടുള്ള ഒരു ഇത് എന്താണ് സഭ നിനക്ക് അവാർഡ് തന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പം അത്തരം രീതിയിൽ എഴുതിയ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ആ പെണ്ണാച്ചിയാണ് ഇതിനകത്ത് ഈ പുസ്തകത്തിനകത്ത് ഈ തെറിയെക്കുറിച്ച് പറയുമ്പം സലീംകുമാർ ഒരു പ്രയോഗമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വിളയിച്ച തെറി എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ഞാൻ ലോകത്ത് ഒരിടത്തും കേട്ടിട്ടില്ല, ഞാൻ പല തെറികളും കേട്ടിട്ടുണ്ടെങ്കിലും ഈ നല്ല വിളയിച്ച തെറി എന്ന് അദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ന് പറയുന്ന പോലെ നല്ല വിളയിച്ച തെറി കിട്ടിയ കഥയായിരുന്നു പെണ്ണാച്ചി. പക്ഷേ ഇത്തവണ കേരള യൂണിവേഴ്സിറ്റി BAക്ക് സിലബസിൽ പെണ്ണാച്ചി പഠിക്കാനായിട്ടത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അപ്പം കാലമാണല്ലോ നമ്മളെ തിരിച്ചറിയുന്നത്. നമ്മൾ ഈ അരികവൽക്കരിക്കപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കഥയാണ് കൂടുതൽ എഴുതാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതും. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തെ തൊടാത്ത ഒന്നും ഞാൻ എഴുതിയിട്ടില്ല, എൻ്റെ മനസ്സിനെ തൊടാത്ത ഒന്നും ഞാൻ എഴുതിയിട്ടില്ല. എനിക്ക് അപരിചിതമായ മേഖലയെക്കുറിച്ച് എനിക്ക് എഴുതാൻ അറിയത്തില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും എപ്പോഴും ഞാനിങ്ങനെ ഈ ഒരു സർക്കിളിൽ കിടന്ന് കറങ്ങുന്നത്. പക്ഷേ എനിക്ക് ഇനിയുമുണ്ട്, ഒരുപാടുണ്ട് ധാരാളം പറയാനായിട്ട്. എൻ്റെ പുസ്തകത്തിലൊരു ഭാഗം വായിച്ചപ്പോൾ എൻ്റെ ഒരു സ്വപ്നത്തെക്കുറിച്ച്, ഒരു ആശയെക്കുറിച്ച് പറഞ്ഞു. എന്താണെന്നറിയോ? ബിരിയാണി ചെമ്പിൻ്റെ, ബിരിയാണി പൊട്ടിക്കുമല്ലോ, ചെമ്പ് പൊട്ടിക്കുമല്ലോ, അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് അതിൻ്റെ ഒരരികു മുതൽ ആ ബിരിയാണി ചെമ്പ് മുഴുവൻ തിന്ന് തീർക്കണം എന്നൊരു ഭയങ്കരമായൊരു ആഗ്രഹം എൻ്റെ സ്വപ്നമായിരുന്നു അത്. എന്ന് പറയുന്ന പോലെ ഈ എൻ്റെ ഒരു മറ്റൊരു സ്വപ്നം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലൊരു കക്കൂസ് ഉണ്ടാവണേ. എൻ്റെ വീട്ടിൽ കക്കൂസ് ഇല്ലായിരുന്നു. എൻ്റെ അപ്പൻ എൻ്റെ അമ്മയെ കല്യാണം കഴിച്ചു കൊണ്ട് വരുമ്പോൾ എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ വിഷമിച്ചൊരു സംഗതിയായിരുന്നു, എൻ്റെ വീട്ടിൽ കക്കൂസില്ല. ഞങ്ങളുടെ അടുത്തുള്ളവരെല്ലാവരും തീട്ടപ്പറമ്പിലാണ് പോകുന്നത്. ഈ അടുത്ത് 2-3 തീട്ടപ്പറമ്പുണ്ട്. അപ്പോൾ ഒരു തീട്ടപ്പറമ്പിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ ചെങ്കല്ലിൻ്റെ ഒരു എടുപ്പ് ഇങ്ങനെ പൊളിഞ്ഞു കിടപ്പുണ്ട്, പാതി പൊളിഞ്ഞു കിടപ്പുണ്ട്, ഒരു ഷെഡ് പോലെ. ഈ അമ്മ വന്ന് രാത്രി, അമ്മയ്ക്ക് മണവാട്ടി പെണ്ണല്ലേ, എനിക്ക് തൂറാൻ പറ്റുന്നത് എവിടെ പോകണമെന്ന് ചോദിക്കാനൊക്കെ പറ്റുമോ? അമ്മ അമ്മായിയമ്മയോട് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ധൃതി കൂട്ടണ്ട, രാത്രിയാണ് ഇവിടെ പെണ്ണുങ്ങൾ പോണേന്ന് പറഞ്ഞു. പിന്നെ പാതിരായപ്പോഴാണ് ഈ അമ്മായിയമ്മ മോളെയും മരുമോളെയും കൂട്ടി എൻ്റെ അമ്മേനെ കൂട്ടി ഈ തീട്ടപ്പറമ്പിൽ പോകുന്നത്. തീട്ടപ്പറമ്പ് കാട് പിടിച്ച തീട്ടപ്പറമ്പ്, അവിടുത്തെ ഈ ഒച്ചയും ഇതും മിന്നാമിനിങ്ങിൻ്റെ വേട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ആകെ വിഷമമായി. അമ്മയ്ക്ക് ഇങ്ങനെയുള്ള ശീലമില്ല. അമ്മയുടെ നാട്ടിൽ എന്ന് പറയുന്നത് അവിടെ പിന്നെ പൊതു കക്കൂസുണ്ട്. അന്ന് ഈ ബാലേന്ദ്ര ചുള്ളിക്കാട് എഴുതിയ പോലെ ഈ ഇത് എടുത്തുകൊണ്ട് പോകും, ഇങ്ങനെ പാട്ടയിലാണ് ഇത്. പക്ഷെ ഇവിടെ വന്നിട്ട് കാട്ടിൽ കുറ്റിക്കാട്ടിലിരിക്കാൻ അമ്മയ്ക്ക് പേടി. അമ്മ വന്നിട്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞ ഇതിൽ അകത്ത് കയറി. അപ്പൊ അമ്മായിമ്മ പറയും, മോളെ പാമ്പുണ്ടാവും സൂക്ഷിക്കണേ. പക്ഷെ പാമ്പിനെക്കാട്ടിൽ കൂടുതൽ അമ്മയ്ക്ക് അമ്മയുടെ ആത്മാഭിമാനമായിരുന്നു വലുത്. അപ്പൊ അത്തരം രീതിയിൽ എനിക്ക് ഒരു കക്കൂസ് വേണം. എൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ കുട്ടിക്കാലത്തുള്ള നമ്മുടെ സങ്കീർണത, നമ്മൾ നല്ല പുസ്തകവും നല്ല പേന നല്ല ഇതൊക്കെ വേണമെന്ന് മറ്റു കുട്ടികൾ ആഗ്രഹിക്കുന്ന സമയത്ത് എനിക്കൊരു അങ്ങനെ ഞാൻ അപ്പൻ്റെ അടുത്ത് പറഞ്ഞു. എൻ്റെ ആദ്യ കുർബാന വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം നമുക്കൊരു കക്കൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം പറഞ്ഞു, ഓക്കെ നിനക്ക് കക്കൂസ് അല്ലേ, അപ്പം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അപ്പൻ എല്ലാ ദിവസവും കക്കൂസും വാങ്ങിച്ചുകൊണ്ട് വരും എന്നുള്ള ഞാൻ കാത്തിരിക്കുക. അങ്ങനെ ഒരു ദിവസം അപ്പം കൊണ്ടുവന്നു. അപ്പം പറഞ്ഞു, എടാ കക്കൂസ് ഞാൻ കൊണ്ടുവന്നിട്ടെന്നാണ്. അപ്പം എന്താണെന്നറിയോ, ഈ മണ്ണെണ്ണയുടെ വീപ്പ കണ്ടിട്ടുണ്ടോ റേഷൻ കടയിലുള്ളത്? ഒഴിഞ്ഞ ഒരു വീപ്പയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൻ അത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഫ്രണ്ട് വെട്ടി. അപ്പൻ ഈ മൊസൈക്കിൻ്റെ പണിയാണ്. അപ്പം ഒരു സ്ലാബ് വാർത്ത് അതിൻ്റെ ഒരു ദ്വാരമൊക്കെ ഇട്ട് ഈ മണ്ണെണ്ണ വീപ്പ മണ്ണി താഴ്ത്തി അതിൻ്റെ മേളിൽ ഈ സ്ലാബ് ഇട്ടിട്ടാണ് ഇത്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ ആദ്യ കുർബാന വരുന്നു, എനിക്ക് പറയാലോ, നിങ്ങൾ വന്ന ബന്ധുക്കൾ വരുമ്പോൾ എൻ്റെ കക്കൂസുണ്ട്, ഇനി ഞങ്ങൾക്ക് കക്കൂസുണ്ട് എന്ന് പറയാനായിട്ടുള്ളൊരു അഭിമാനം. പക്ഷെ എന്താണെന്നറിയാം, ആദ്യ കുർബാനയ്ക്ക് നല്ല 100-200 ആൾക്കാരെയല്ലേ വിളിച്ചത്, എല്ലാവരും ഇത് സാധിച്ചാലും മണ്ണെണ്ണ ടാങ്ക്, മണ്ണെണ്ണ വീപ്പയല്ലേ, അത് പെട്ടെന്ന് നിറഞ്ഞു പോയി. അപ്പൊ അത് വലിയൊരു സങ്കടമായി. അപ്പൊ ഇത്തരം ഒരു പശ്ചാത്തലത്തിൽ
അല്ല ഫ്രാൻസിസ്, ഒരു കാര്യം, എനിക്കാണെങ്കിൽ ആ കക്കൂസിൽ ഇരിക്കാൻ പറ്റൂല. കാരണം മണ്ണെണ്ണ വീപ്പയാണല്ലോ. ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ പേരിൽ അത് കത്തിയിട്ട് ഞാനാകെ ഞാൻ കത്തി അന്നേ ഇല്ലാതായി പോയെ. ഫ്രാൻസിസ് വലിക്കാത്തതിന്റെ പേരിൽ ഭാഗ്യം. അല്ല, ഫ്രാൻസിസ് ഇത് പറഞ്ഞപ്പോഴാണ് നമുക്കും ആഗ്രഹങ്ങളുണ്ടാവും ഒരു പ്രായത്ത്. പറവൂർ ബോയ്സ് ഹൈസ്കൂളിൽ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അതിനു മുമ്പ് ഈ ഗ്രാമത്തിന്റെ ഒരു പശ്ചാത്തലം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ചായക്കടകൾ 2 ചായക്കട ഉണ്ടായിരുന്നു. ചിറ്റാറ്റുകര തൊട്ടപ്പുറത്താണ് എൻ്റെ നാട്. എങ്കിലും ഞാൻ കൂടുതലായിട്ട് പൂയപ്പള്ളിയിലാണ് നിൽക്കാറുള്ളത്. ഇവിടെ 2 ചായക്കടയുണ്ട്, ചിറ്റാറ്റുകര ഒരു ചായക്കടയുണ്ട്, ലക്ഷ്മണ മൂപ്പന്റെ ചായക്കട. ഇവിടെ ഗിരീഷ് ചേട്ടന്റെ പൊന്നപ്പന്റെ ചായക്കട. അപ്പൊ ഇവിടെ രാവിലെ അപ്പം പുട്ട്.
വൈകുന്നേരം ഉണ്ടമ്പൊരി, തുളവട, സുഖിയൻ, ഇങ്ങനത്തെ പലഹാരങ്ങളാണ് വർഷങ്ങളായിട്ട്. ഇവിടെ പൊറോട്ട എന്ന സംഭവം ഇവിടെ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിന്നീട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് മാലിയങ്കര ക്യാൻറ്റീനിൽ നിന്നാണ് പൊറോട്ട ആദ്യമായിട്ട് കഴിക്കുന്നത്. അത്ര 16 വയസ്സ് വരെ ഞാൻ പൊറോട്ട കഴിച്ചിട്ടില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരന് ടൈറ്റസ്, ഈ കൂനമാവുകാരനാ, അവൻ ഒരു ദിവസം ലേറ്റായിട്ട് ക്ലാസ്സിൽ വന്നു. സാറ് ചോദിച്ചു എന്താന്ന് ചോദിച്ചു. പറഞ്ഞ് അച്ഛൻ പണിക്ക് പോയിട്ട് അകലെയായിരുന്നു, അയാൾ വന്നപ്പോ താമസിച്ചു. അപ്പൊ അച്ഛനെ കാണാൻ വേണ്ടി കൊതിയായിട്ട് ഓ നീ കയറിയിരിക്കാൻ പറഞ്ഞു, ഇവൻ കയറിയിരുന്നു. അപ്പൊ ഞാൻ ഈ ടൈറ്റസിനോട് ചോദിച്ചു, എൻ്റെ അടുത്താണ് ടൈറ്റസ് ഇരിക്കണത്. ടൈറ്റസിനോട് ചോദിച്ചു എന്താ ടൈറ്റസ് താമസിച്ചെന്ന് ചോദിച്ചു. ടൈറ്റസ് പറഞ്ഞു അച്ഛൻ വന്നപ്പോ പൊറോട്ട കൊണ്ടുവന്ന് അത് ഞാൻ കഴിച്ചു, അതാണ് താമസിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഞാനതൊരു പൊറോട്ട കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു പൊറോട്ട എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചു. പറഞ്ഞു പൊറോട്ട കടും ചുവപ്പാണെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മനസ്സിൽ ടൈറ്റസ് ഒരു ഹീറോ ആണ്, പൊറോട്ട തിന്ന ടൈറ്റസ്. അങ്ങനെ ടൈറ്റസ് എന്നെ ഞാൻ ആരാധിക്കാൻ തുടങ്ങി ടൈറ്റസിനാ. കാരണം നമ്മളാരാ ഒക്കെ സാധാരണക്കാരന്റെ മക്കളാണ്. അവർ പറ ടൗണിലൊക്കെ ഒരു പക്ഷെ പൊറോട്ട ഉണ്ടാവും, നമ്മളവിടെ പോകാറില്ലല്ലോ. നമ്മൾ ഈ രണ്ട് ചായക്കടയിലുള്ള സംഭവങ്ങളും ആണ്. വർഷങ്ങൾ കഴിഞ്ഞു മാലിന്യയുടെ കോളേജിലെത്തിയപ്പോഴാണ് ഞാൻ ഇത് പൊറോട്ട എന്താണെന്ന് കാണുന്നത്. അതിനും വർഷങ്ങൾക്ക് ശേഷം ഞാൻ സിനിമയിൽ വന്നപ്പോൾ അന്ന് കണ്ട ടൈറ്റസ് എന്നെ വിളിച്ചു ഫോണിലൂടെ. ഞാൻ ടൈറ്റസ് അടാ. അപ്പൊ ഞാൻ ചെയ്ത ടൈറ്റസ്, ആ നമ്മ ഒരുമിച്ച് പഠിച്ചിരുന്ന ടൈറ്റസ് നീ അറിയില്ലേ, നമ്മ ഒരുമിച്ചല്ലേ പഠിച്ചിരുന്നത്. ശരി ടൈറ്റസ്, പിന്നെ വിളിക്കും, ഞാൻ കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഫോൺ കട്ട് ചെയ്തു, നീ പിന്നെ വിളിക്ക്, ഞാൻ തിരക്കിലാണെന്ന് പറഞ്ഞു. എന്നെ വഞ്ചിച്ചവനാണ് ഈ ടൈറ്റസ് എന്ന ദേഷ്യം എത്രയോ കൊല്ലം കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിൽ കിടന്നു. പിന്നെ ഞാൻ ഓർത്ത് ഞാൻ എന്ത് കൊറിയ ചെറിയ മനുഷ്യനാണ്. അവൻ അന്നേരത്ത് ഞാൻ വിളിച്ച് പറഞ്ഞു, ടൈറ്റസ് എടാ സോറി, നീ എന്നെ പണ്ട് പൊറോട്ട തിന്നെന്ന് പറഞ്ഞിട്ട് കൊതിപ്പിച്ചിട്ടുണ്ട്, ആ ഒരു ദേഷ്യമാണ് ഇപ്പൊ തീർത്തത്, നീ ക്ഷമിക്ക്. അവൻ പറഞ്ഞു, എടാ അന്ന് ഞാൻ എനിക്കും അറിയില്ലായിരുന്നു എന്താണ് പൊറോട്ട എന്നുള്ളത്, ഞാൻ ചുമ്മാ തട്ടിവിട്ടു. അവന്റെ ഒരു സങ്കല്പത്തിലെ പൊറോട്ട ചുവന്നിരിക്കുകയായിരുന്നു, അതായിരുന്നു. അപ്പോ അങ്ങനെ ഒരു പ്രതികാരം ഞാൻ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഇപ്പോ 28 വർഷം സിനിമയോടൊപ്പം സഞ്ചരിച്ച ആളാണ് ശ്രീ സലിംകുമാർ. അടുത്ത കാലത്ത് സ്വന്തം കഥ സിനിമയായി മാറ്റിയ അല്ലെങ്കിൽ ആ മാറുന്നതിന് സാക്ഷ്യം വഹിച്ച അതിൽ ഭാഗഭാക്കായ ആളാണ് ശ്രീ Francis Norohna. അദ്ദേഹത്തിൻ്റെ ഈ തൊട്ടപ്പൻ കഥയായി നമ്മളൊക്കെ വായിച്ചതാണ്. അത് സിനിമയായപ്പോൾ ഉള്ള ആ അനുഭവത്തെ പറ്റി, അല്ലെങ്കിൽ അതിൽ രണ്ട് വശം ഉണ്ടെന്നാണ് എൻ്റെ വിചാരം. കാരണം ഞാൻ സംസാരിച്ചിട്ടുള്ള പല ആളുകളും പറയുന്നത് ഈ കഥ പ്രത്യേകിച്ചും ഈ വായിക്കാൻ വേണ്ടി എഴുതിയ ഒരു സാഹിത്യ കൃതി അത് സിനിമയാകുമ്പോൾ പലപ്പോഴും പല ആളുകൾക്കും നിരാശ തോന്നും, അല്ലെങ്കിൽ നമുക്കൊരു പ്രയാസം തോന്നും. കാരണം ഇത് ഞാൻ ഉദ്ദേശിച്ചത് മാതിരി, അല്ലെങ്കിൽ ഞാൻ നറേറ്റ് ചെയ്ത മാതിരി, ഞാൻ അവതരിപ്പിച്ചത് മാതിരി അല്ല സിനിമയായപ്പോൾ എന്ന് തോന്നും. അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടോ ഈ തൊട്ടപ്പൻ്റെ കാര്യത്തിൽ?
തൊട്ടപ്പനെ കുറിച്ച് പറയാം. ഇപ്പം ഈ പുസ്തകത്തിലെ ചില കാര്യങ്ങളിങ്ങനെ വിങ്ങി വിങ്ങി നിൽക്കുന്നുണ്ട്. ഇതിലെ ഒരു കാര്യം സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഈ സലീം കുമാറിന് സിബി മലയിലിൻ്റെ ഒരു സിനിമയിൽ അദ്ദേഹത്തിന് അഭിനയിക്കാനായിട്ട് ചാൻസ് കിട്ടി. അപ്പം 11 സീൻ അതിനകത്തുള്ളത്, അതിൽ 9 സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിൽ ബാക്കിയുള്ള 2 സീൻ എന്ന് പറയുന്നത് ജഗതി ശ്രീകുമാറും മറ്റ് നടൻ തിലകൻ ചേട്ടനുമായിട്ടുള്ള സീക്വൻസാണ്. അപ്പം സലീംകുമാർ അഭിനയിച്ചു, സിബി മലയിലും ക്യാമറമാനും ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ ഓക്കെ. പക്ഷെ ജഗതി ശ്രീകുമാറിന് അത് പോരാ. അപ്പൊ ജഗതി ഈ പറഞ്ഞു, എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ ഒരു ക്രൗ, നമുക്കറിയാലോ സിനിമ എന്ന് പറയുന്നത് ഒരു ക്രൗഡാണ്, ചുറ്റിനും ആളുകൾ നിൽക്കുന്നു, ഇതിൻ്റെ ക്രൂ ഉണ്ടാവും, പിന്നെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ കാണും. അപ്പൊ ഇവരുടെ മധ്യത്തിൽ നിന്നിട്ട് ഈ മനുഷ്യനെ അദ്ദേഹം ഹ്യൂമിലേറ്റ് ചെയ്തു, ജഗതി ശ്രീകുമാർ. അപ്പോൾ അവസാനം ജഗതി എഴുന്നേറ്റ് നിന്നിട്ട് ഈ സലീംകുമാർ ചെയ്യേണ്ട വേഷം ജഗതി അഭിനയിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ നീ അഭിനയിക്കുന്നു പറഞ്ഞു. അവിടെ ഈ മനുഷ്യൻ നിന്നിട്ട് ഈ ആളുകളുടെ ചിരിയും പരിഹാസവും ഒക്കെ ഏറ്റുവാങ്ങിയിട്ട് വിഷമിച്ച് നിൽക്കുന്ന ഒരു സലീംകുമാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി അദ്ദേഹം ഈ പുസ്തകത്തിൽ ഒരു ഉപമയാണ് പറയുന്നത്. എനിക്കത് ഭയങ്കരമായിട്ടത് അതിനും അപ്പുറത്തേക്കൊരു ഉപമയില്ല. അദ്ദേഹം പറയുന്ന ഇതാണ്: റോമിലെ കൊളോസിയത്തിന്റെ നടുമുറ്റത്ത് ദിവസങ്ങളായി പട്ടിണിക്കിട്ട സിംഹം അടിമയെ കടിച്ചു കീറി തിന്നുന്നത് കൊളോസിയത്തിലെ രാജകുടുംബാംഗങ്ങളുടെയും പ്രഭുക്കന്മാരുടെയും കഥ കൊളോസിയത്തിൽ വെച്ച് എനിക്കൊരു ഗൈഡ് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ചിരിയും ഈ ചിരിയുമായി അല്പം സാമ്യമില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ജനങ്ങളുടെ ഒരു ചിരി ഇത്രയും ഒരു മോശമായിട്ടുള്ള ഒരു ലോകമാണോ ഈ സിനിമാ ലോകം എന്നുള്ളത്? നമ്മൾ ഇതൊക്കെ വായിക്കുമ്പോഴില്ലേ, ഒരു മനുഷ്യനെ ഇങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യുന്ന, ഒരു വളർന്നു വരുന്ന ഒരു നടനെ ഹ്യൂമിലേറ്റ് ചെയ്യുന്ന, അത് സീനിയറായിട്ടുള്ള ഒരു നടൻ ഹ്യൂമിലേറ്റ് ചെയ്യുന്ന അത്രയും ഒരു നമുക്കത് മനസ്സിലാവും. ഒരാൾ സമൂഹത്തിൽ നിന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് ഇത്രയും ക്രൂരമായിട്ട് അദ്ദേഹം നിന്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് പല മഹാന്മാരും പിന്നെ കുരിശിലേറുന്ന പോലെ ഒരു അനുഭവമാണിത്. അപ്പം അത്തരമൊരു ലോകമാണ് സിനിമയുടെ ഇത് എന്നൊരു ആമുഖമായിട്ട് പറഞ്ഞിട്ട് ഞാൻ തൊട്ടപ്പനിലേക്ക് വരാം. ഈ തൊട്ടപ്പൻ സിനിമയാകുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ കഥ അതേപോലെ തന്നെ ഒരു സിനിമയാക്കാൻ പറ്റുമെന്ന്. ആ കഥയിൽ 12 പൂച്ചകളുണ്ട്. ആ 12 പൂച്ചകളും അതിൻ്റെ ഒരു മനോഹാരിതയും അതിൻ്റെ. അപ്പം ഞാൻ ഷാനവാസ് ബാബുക്കുട്ടിയുമായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ ഞാൻ ആനിമേഷൻ വെച്ച് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നമുക്കറിയാം ആനിമേഷൻ വെച്ച് ചെയ്താൽ എത്ര കോടി രൂപയാകും, ലോ ബഡ്ജറ്റിലുള്ളൊരു ചിത്രമാണ്. അതിൻ്റെ ആദ്യത്തെ ചർച്ചകളിലൊക്കെ ഞാൻ പോകുമായിരുന്നു. ഒരു 6 ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആണ് PS Rafeeq എന്ന് പറയുന്ന ഈ കൊടുങ്ങല്ലൂർക്കാരനാണ്, എൻ്റെ കൂട്ടുകാരനാണ്, കഥാകൃത്താണ്, അദ്ദേഹമാണ് അതിൻ്റെ തിരക്കഥ എഴുതിയത്. പക്ഷേ ആ സിനിമയുടെ തിരക്കഥയിലേക്ക് വന്നപ്പോൾ കഥയുടെ ഒരു നമ്മൾ ഒരു ആഗ്രഹിക്കുന്ന കുറേ മുഹൂർത്തങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. സിനിമയിലേക്ക് കുറേയധികം കഥാപാത്രങ്ങളെ, പുതിയ കഥയിലില്ലാത്ത കുറേ കഥാപാത്രങ്ങളെ അതിനകത്ത് സന്നിവേശിപ്പിച്ചു. കഥയിലില്ലാത്ത കുറേ മുഹൂർത്തങ്ങൾ കൊണ്ടുവന്നു. കഥയുടെ ആത്മാവിനെ, അതായത് ആ സിനിമയിൽ കഥ വായിക്കുമ്പോൾ തൊട്ടപ്പനും അതിൽ തൊട്ടപ്പൻ എടുത്തു വളർത്തുന്ന കൊച്ചായ കുഞ്ഞാട് എന്നാണ് അവളെ വിളിക്കുന്നത്, കുഞ്ഞാടും തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പുണ്ട്. ആ റിലേഷൻഷിപ്പ് ഈ സിനിമയിൽ വർക്കൗട്ട് ആയില്ലെന്നാണ് എല്ലാവരും പറയുന്ന ഒരു പരാതി. അപ്പോഴും ഞാൻ ഒരിക്കലും സിനിമയെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് എൻ്റെ കഥയല്ല സിനിമയായത്. എൻ്റെ കഥ വായിച്ചിട്ട് ഷാനവാസ് ബാവക്കുട്ടി കണ്ട ഒരു സിനിമയുണ്ട്. ആ സിനിമയെ അദ്ദേഹം തിരക്കഥാകൃത്തിന്റെ സഹായത്തോടെ ഒരു തിരക്കഥ എഴുതിച്ച് ക്യാമറാമാൻ്റെ സഹായത്തോടെ നടീനടന്മാരുടെ സഹായത്തോടുകൂടി അദ്ദേഹം എൻ്റെ കഥയിൽ കണ്ട ഒരു സിനിമയാണ്. ആ സിനിമയിൽ എൻ്റെ കഥ അതേപോലെ വരണമെന്ന് ഞാൻ വാശി പിടിക്കാൻ പാടില്ല. അതിനെക്കുറിച്ച് ഞാൻ വിമർശനം പറയാൻ പാടില്ല. അത് ഞാൻ മനസ്സിലാക്കണം. സിനിമയുടെ പരിമിതി മനസ്സിലാക്കണം. കഥയുടെ പരിമിതിയില്ലാത്ത വിശാലമായ ക്യാൻവാസ് ഞാൻ മനസ്സിലാക്കണം. അത്തരം ഒരു കൺക്ലൂഷനിലാണ് ഞാൻ എപ്പോഴും ഇത്തരം ഒരു കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പറയാറുള്ളത്. എങ്കിൽ പോലും എൻ്റെ കഥയുടെ ഒരു ആത്മാവിനെ ആ തൊട്ടപ്പനിൽ സന്നിവേശിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു സ്വകാര്യ ദുഃഖം അതെൻ്റെ ഉള്ളിൽ തന്നെ എപ്പോഴും എക്കാലവും കാണും.
അത് Francis Norohna മാത്രം ഒരു ദുഃഖമല്ല, സിനിമയാക്കിയ എല്ലാ കഥാകൃത്തുക്കളിലും ദുഃഖം തന്നെയാണ്. ഞാൻ ഒരിക്കലും ഒരു നോവല് സിനിമയാക്കി അല്ലെങ്കിൽ ചെറുകഥ സിനിമയാക്കിയാൽ ഒരിക്കലും അത് സിനിമ കാണില്ല. കാരണം ഞാനെന്ന വ്യക്തി സംവിധാനം ചെയ്ത നോവലുണ്ട്. നമ്മളൊരു നോവൽ വായിക്കുമ്പോൾ നമ്മൾ സംവിധാനം ചെയ്യുക, നമ്മുടെ മനസ്സിൽ സംവിധാനം ചെയ്യുക, ഷോട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, അതിന് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ വായനയിലൂടെ എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ആ സൗന്ദര്യത്തിലേക്കൊന്നും മറ്റൊരാളുടെ ചിന്തകൾക്ക് എത്താൻ പറ്റില്ല എന്താ വന്നാലും. അപ്പൊ ഒരു നോവലും, ഞാൻ പറഞ്ഞ മലയാളത്തിലേ ഉണ്ടോ, ഇംഗ്ലീഷിലൊക്കെ ഞാൻ അധികം ഒന്നും വായിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പോ ഒരു നോവലും ഒരു സിനിമയും നോവലിന്റെ അടുത്ത് പോലും എത്താനുള്ള ഒരു യോഗ്യതയും ഇല്ലെന്ന് തന്നെ പറയാം. മതിലുകൾ ഉൾപ്പെടെ.
മതിലുകൾ വായിച്ച നാരായണിക്ക് എത്ര ഭാഷ്യം കൊടുക്കും നമ്മൾ? 1 ലക്ഷം പേര് വായിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ 10 ലക്ഷം പേര് വായിച്ചിട്ടുണ്ടെങ്കിൽ നാരായണിക്ക് 10 ലക്ഷം രൂപമായിരിക്കുള്ളൂ. ഓരോരുത്തരുടെ മനസ്സിൽ വളരെ സൗന്ദര്യമായിട്ടുള്ള, സൗന്ദര്യം എന്ന് വെച്ചാൽ അങ്ങേയറ്റത്തെ, അതിന് പറയാൻ വാക്കുകളില്ല. ഒരു നടിമാരുടെ പേര് വെച്ച് തന്നെ പറയാനില്ല. പക്ഷേ സിനിമ കാണുമ്പോൾ KPS Lalitha, KP Lalitha സുന്ദരി അല്ലെന്നല്ലേ ഞാൻ പറയുന്നത്. ഒറ്റ വ്യക്തിയിൽ കേന്ദ്രീകരിക്കണ KPS Lalitha. ഇവരെ കാണാനാണ് ഈ ബഷീർ മമ്മൂട്ടി ഇങ്ങനെ എന്നേ നമുക്ക് തോന്നുള്ളൂ. മറ്റത് നോവൽ വായിക്കുന്ന നമുക്ക് ബഷീറിനെയും നാരായണനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും സങ്കല്പിക്കാമായിരുന്നു. അപ്പൊ എന്റെ അഭിപ്രായം എന്താ, ഒരു സിനിമയും നോവലിന്റെ അടുത്ത് എത്തിയിട്ടില്ല. മലയാളത്തിലെ എത്തിയ സിനിമകളുണ്ടാവാം ചിലപ്പോ.
സിനിമയായിട്ട് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ സാറിൻ്റെ പെർമിഷനോടുകൂടി. അതായത് ഈ സലീം കുമാർ ഈ പുസ്തകം എഴുതിയിരിക്കുന്നതില്ലേ, ഇത് പറഞ്ഞു സിനിമയുടേതായിട്ടുള്ളൊരു ഒരു ക്യൂരിയോസിറ്റിയൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് പല സന്ദർഭങ്ങളും നമ്മളിങ്ങനെ ഇതിങ്ങനെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കും. കാര്യം വെച്ചാൽ ഇതിൻ്റെ ക്ലൈമാക്സ് പോലെയാണ് പല കാര്യങ്ങളും ഇദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കഥ മുഴുവൻ മനസ്സിലാകുന്നത്. ഇതിൽ ഇദ്ദേഹം ഈ അമേരിക്കയിലെ ഒരു പ്രോഗ്രാമിന് മമ്മൂട്ടിയായിട്ട് പോകുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അതിങ്ങനെ ഞാൻ സമയക്കുറവുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. അപ്പോൾ അതിൽ മമ്മൂട്ടി ഈ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ഒക്കെ, ലൈറ്റിൻ്റെ
ലൈറ്റ്
അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ അവിടെ ഒരു ചെറുപ്പക്കാരൻ പയ്യനുണ്ട്. മമ്മൂട്ടി ഈ കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്കും എല്ലാം ഈ പയ്യനെ ചുമ്മാ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയും ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മമ്മൂട്ടിയെക്കുറിച്ച് ഇദ്ദേഹം സലീം കുമാർ ഇങ്ങനെ പറയും, മമ്മൂട്ടിയെക്കുറിച്ച് നമുക്കൊരു ഇറിറ്റേഷൻ തോന്നും, എന്തിനാ ഇങ്ങനെ? അപ്പോൾ സലീം കുമാർ ചെന്നിട്ട് ആ ചെറുപ്പക്കാരൻ പയ്യനെ വിളിച്ചിട്ട് പറയും, മോനെ വിഷമിക്കണ്ടടാ, അത് കുഴപ്പമൊന്നുമില്ല, നീ അത് കറക്റ്റ് ചെയ്താൽ മതി, അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, കുഴപ്പമില്ല, നീ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ എന്നൊക്കെ രീതിയിൽ ഈ ചെറുപ്പക്കാരൻ പയ്യനെ സമാധാനിപ്പിക്കും. ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് അവസാനമാണ് നമ്മളടുത്ത് പറയുന്നത് അത് ദുൽഖറായിരുന്നു, അത് മമ്മൂട്ടിയുടെ മകനാണെന്നുള്ളത് കാര്യം ഇദ്ദേഹം അവസാനം പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒട്ടനവധി മുഹൂർത്തങ്ങൾ നമ്മളിങ്ങനെ ഈ അവസാനം കൊണ്ടുവന്നിട്ട് അത് എനിക്ക് തോന്നുന്ന സിനിമയുടെ ഒരു സ്വാധീനമാണെന്ന് തോന്നുന്നു ഈ എഴുത്തിന് അങ്ങനെ.
അല്ല, ആയിരിക്കാം, ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷെ നെറോണ, എനിക്ക് ഈ ഇത്രയും കഥകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട അതൊരു ക്രിയേറ്റിവിറ്റിയാണ്, അതൊരു ക്രിയേഷനാ. വടക്കേക്കര എന്ന് പറഞ്ഞ സംഭവമുണ്ട്. വടക്കേക്കര കൊല്ലപ്പെട്ടു, അതാണ് തുടങ്ങുന്നത്. വടക്കേക്കര എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടു.
അതിനെക്കുറിച്ച് എനിക്കും പറയാനുണ്ട്, പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം.
അല്ല, അതില് ശ്രദ്ധിക്കപ്പെടാതെ പോയ തമാശകൾ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ചിലപ്പോ അറിയാൻ പാടില്ലാണ്ടായിരിക്കും. ഡിറ്റക്റ്റീവ് മാർക്കസ് വന്നുണ്ട്. ഡിറ്റക്റ്റീവ് മാർക്സ് എന്ന് വെച്ചാല് കോട്ടയം പുഷ്പനാഥിന്റെ സ്ഥിരം CID ആണ്, ഡിറ്റക്റ്റീവ് ആണ് മാർക്സ്. അപ്പൊ അന്ധകാലത്ത്, അതായത് എനിക്കൊരു 10-15 വയസ്സുള്ളപ്പോ ഏകദേശം 40 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ മാക്സ് അമേരിക്കയിലെ നെതർലൻഡിലൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഇരുന്നിട്ട് പൊറോട്ടയും ബീഫും സല്ലാസും കഴിച്ചു.
അന്ന് നമ്മളത് വിശ്വസിച്ചു. കാരണം പൊറോട്ട കാണാത്ത ഞാനാണ് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ. അപ്പൊ അദ്ദേഹം അതേപോലത്തെ ഒരു ഗ്രാമീണനാണ്, കോട്ടയം പുഷ്പനാഥ് എന്ന് പറയുന്ന അദ്ദേഹത്തിനും പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിളമ്പുന്നത് എന്താണെന്ന് അറിയില്ല. പിന്നെ വൈനും സള്ളാസും, കോട്ടയംകാരുടെ ഇഷ്ട സംഭവം സള്ളാസ്. അങ്ങനെ അത് സ്വിറ്റ്സർലൻഡിലേക്ക് ഇരുന്നാണ് ഈ സള്ളാസും വൈനും കഴിക്കുന്നത്. അങ്ങനെ ഞാൻ പറയുന്നുണ്ട് ആരോട്, ഈ ഡിറ്റക്റ്റീവ് മാർക്സ് എൻ്റെ വീട്ടിൽ വരും, വടക്കേക്കര എങ്ങനെയാണ് കൊല്ലപ്പെട്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പൊറോട്ടയും ചാപ്സും ഇഷ്ടമാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് പറയുമ്പോൾ മാർക്സിന്റെ മുഖം ഒന്ന് ചുരുങ്ങുന്നുണ്ട്. അപ്പൊ മാർക്സ് എന്നോട് പറയുന്നുണ്ട്, മിസ്റ്റർ, ഞങ്ങൾ പൊറോട്ടയും ബീഫൊന്നും കഴിക്കുന്ന ആൾക്കാരല്ല, പിന്നെ കോട്ടയം പുഷ്പനാഥ് സാറിന് അതിഷ്ടമായിരുന്നു, അതിന്റെ പേരിൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ അടിമകളാണ്, ഞങ്ങൾ കഴിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ എല്ലാ ഇതിലെ ഓരോ അധ്യായങ്ങളിലെ കുറിച്ചിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. ഒരുപക്ഷെ അത് തലമുറകളുടെ വ്യത്യാസമായിരിക്കാം, കോട്ടയം പുഷ്പനാഥിനൊക്കെ മറന്നു കാണുമെന്ന്. ഒരു കാലത്ത് അത് ഞാൻ ഡിറ്റക്റ്റീവ് മാർക്സിനോട് പറയുന്നുണ്ട്, ഒരു കാലത്ത് ബർമുഡ ട്രയാങ്കിൾ, ഞാൻ അന്ന് നിങ്ങൾ ആലോചിക്കുക എന്ത് കിട്ടാന്ന്, ആ പൈസക്ക് 7 രൂപയായിട്ടാണ് ബർമുഡ ട്രയാങ്കിൾ പുസ്തകം. ആ ബർമുഡ ട്രയാങ്കിളിലൂടെ പോകുന്ന വിമാനങ്ങൾ അപ്രത്യക്ഷമാവല്. അപ്പോൾ ബർമുഡ ട്രയാങ്കിൾ എന്നിട്ട് പുസ്തകം കൊച്ചു, ഇതിന്റെ കുഞ്ഞു പുസ്തകമാണ്, 7 രൂപയാണ് ഞാൻ അതിന്റെ വില. ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം. ഈ 7 രൂപ കൊടുത്ത് ബർമുഡ ട്രയാങ്കിൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോഴാണ് ഒരു ഗബ്ബർ സിംഗ് നടത്തുന്ന കൊള്ള സംഘമാണ് ബർമുഡ ട്രയാങ്കിൾ അപ്രത്യക്ഷമാകുന്നത് ഈ കൊള്ളക്കാരനാണ്. അങ്ങനെ മാക്സ് അവിടെ ചെന്നിട്ട് കൊള്ളക്കാരെ കീഴ്പ്പെടുത്തുന്നു, ബർമുഡ ട്രയാങ്കിളിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെടുത്തുന്നു. ഇതാണ് കഥ. അങ്ങനെ ഒരുപാട് എന്താണ് ഉദ്യോഗ ജനിതമായിട്ടുള്ള പല കഥകളും ഡിറ്റക്റ്റീവ് നോവലായിരുന്നു. ആ കാലത്ത് ഈ ലൈബ്രറി തന്നെ ഇവിടെ ഒരുപാട് ഡിറ്റക്റ്റീവായിരുന്നു ഏറ്റവും കൂടുതൽ വായിച്ചിരുന്നത്. ഒരുപക്ഷെ അന്ന് ഞാൻ കോട്ടയം ഡിറ്റക്റ്റീവ് മാർക്സിനെ കുറിച്ച് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു എന്താണ് ഓർമ്മ പുതുക്കലും എൻ്റെ ഒരു ട്രിബ്യൂട്ടും കൂടിയാണ് ഡിറ്റക്റ്റീവ് മാർക്സിന് ഞാൻ കൊടുത്തത് ആ എപ്പിസോഡിൽ. ഓക്കെ.
എനിക്ക് ആ ഒരു വടക്കേക്കര എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിലെ അപാരമായ കൂർമ്മ ബുദ്ധിയുള്ളൊരു എഴുത്തുകാരൻ സലീംകുമാറിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആ ഒരു അധ്യായം വായിക്കാൻ മനസ്സിലാകുന്നത്. നമ്മൾ എപ്പോഴും പാവമായിരിക്കും, നമ്മൾ സാധുവായിരിക്കും, നമ്മൾ മനുഷ്യസ്നേഹിയുള്ള ഒരാളായിരിക്കും. പക്ഷേ ആസ് എ റൈറ്റർ എന്ന നിലയിൽ നമ്മൾ കുറച്ചൊരു കൂർമ്മ ബുദ്ധിയും കുറേ ജാഗ്രതയും കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം ഒരു ജാഗ്രത കാണിച്ച ഒരു ചാപ്റ്ററാണത്. അത് എന്താണെന്ന് അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ അതിൻ്റെ ഗുട്ടൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.